എടവണ്ണയ്ക്കും അരീക്കോടിനും ഇടയിലായിട്ട് ഒരു അടിപൊളി ഒരു വീടുണ്ട് കേട്ടോ. മെയിൻ റോഡ് വക്കത്തായിട്ടുള്ളതാണ് ഈ വീട്. ഈ കാണുന്നത് കണ്ടോ, ഇതൊരു പുതിയ തറവാടല്ല, പഴയ തറവാടാണ്. പഴയ തറവാട് ഒന്ന് പുതുക്കി പണിതെടുത്തുകൊണ്ടിരിക്കുകയാണ്. വീടൊരു രക്ഷയില്ല കേട്ടോ. റോട്ടിൽ നിന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഫുള്ള് വെട്ടുകല്ലിലാണ് അവർ ചെയ്തിട്ടുള്ളത്. അതായത് ഇപ്പോൾ ആ കാണുന്ന മുകളിലുള്ള ഭാഗം അത് ഈ വീട്ടിൽ ആദ്യം ഉണ്ടായിരുന്നില്ല, അതവർ രണ്ടാമത് ഉണ്ടാക്കിയെടുത്തതാണ്. അതുപോലെ അവരുടെ സിറ്റ് ഔട്ടും ഏരിയകളും അതൊക്കെ ഒക്കെ വെട്ടുകല്ല് തന്നെയാണ്. എല്ലാം വെട്ടുകല്ലിനെ നല്ല മിനുസപ്പെടുത്തിയെടുത്തതാണ്. ഇനിയൊരു പോളിഷും കൂടി ചെയ്യാനുണ്ട്. ശരിക്കും ഇതിൽ നടുമുറ്റമല്ല വീട്ടിൽ, പക്ഷേ നടുമുറ്റത്തിൻ്റെ എല്ലാവിധ യൂസിങ്ങും ഈ വീട്ടിൽ വരുന്നുണ്ട്. ഈ കിണറിൽ ചെയ്തിട്ടുള്ളത് ടൈലാണ് കേട്ടോ, വെട്ടുകല്ലിൻ്റെ രീതിയിലുള്ള ടൈല്. കാരണം അവിടെ വെള്ളത്തിൻ്റെ പായലും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് അതിന് നല്ല ദോഷമായിട്ട് ബാധിക്കും വെട്ടുകല്ല് മാത്രമാണെങ്കിൽ. കിണർ അടുക്കളയിൽ നിന്ന് തുറക്കുന്ന രീതിയിലാണ് കിണർ ചെയ്തിട്ടുള്ളത്. അതൊക്കെ ആ വീടിന് ഇമ്പം കൂട്ടുന്ന രീതിയിൽ തന്നെയാണ്. ഇതിൽ നമുക്ക് വഴിയിൽ നിന്ന് ഞാനിപ്പോൾ ഇതൊരു നാലോ അഞ്ചോ വട്ടത്തെ ഈ വീട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെല്ലുന്ന സമയത്തൊന്നും ആ വീട്ടിലെ ആളുകൾ ഉണ്ടായിരുന്നില്ല. സുരേഷ് ഏട്ടൻ്റെയാണ് ഈ വീട്. ഇതിൻ്റെ ഓരോ ഭാഗവും നമ്മൾ അവർ ചെയ്ത വർക്കുകളൊക്കെ ഒന്നിനൊന്ന് മെച്ചമായിട്ടാണ് ചെയ്തിട്ടുള്ളത്, അടിപൊളിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. മുകളിലത്തെ കാഴ്ചകളൊക്കെ വെറൈറ്റിയാണ് കേട്ടോ, നല്ല വെറൈറ്റി ആയിട്ട് ചെയ്തിട്ടുണ്ട്. കയറി പോകുമ്പോൾ തന്നെ ഒരു പണ്ടത്തെ രീതിയിലുള്ള എല്ലാം പുതിയ ടൈലും കാര്യങ്ങളുമാണ് കൊടുത്തിട്ടുള്ളത്. ഒരു 2-3 സ്റ്റെപ്പായിട്ട് മുകളിലേക്ക് കയറി ഈ ഫ്രണ്ടിലുള്ള വാതിൽ കണ്ടാൽ നമുക്ക് ഈ വീടിൻ്റെ എന്തായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ഞാൻ ഈ വീട്ടിൽ ആദ്യം തന്നെ കയറി ചെല്ലുമ്പോൾ എനിക്കറിയില്ലായിരുന്നു ഇത് പഴയൊരു വീട് പുതുക്കി പണിയാണെന്നുള്ള കാര്യം. അത് നമുക്ക് അവരിത് പറഞ്ഞതിന് ശേഷമാണ് നമുക്കിത് മനസ്സിലായത്, പുതുക്കി പണിതതാണ്. കാരണം അതിൻ്റെ വാതിൽ നിങ്ങൾ കണ്ടോ, ഒരു അടിപൊളി വാതിൽ. അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ വാതിലാണ്, ചെറിയ വാതിലാണ്. അത് അതേപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. ഇത് വെട്ടുകല്ലിൻ്റെ സ്റ്റോണ് പതിച്ചതാട്ടോ ചുമരിൽ, അല്ലേ? പഴയ വാതിൽ തന്നെ അതേ രീതിയിൽ തന്നെ അത് നല്ല രീതിയിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. അതിന് പുതിയ ലോക്ക് കൊടുത്തിരിക്കുകയാണ്. ഇതൊരു വരാന്തയാണ്, നമ്മുടെ പണ്ടുള്ള ഒരു വരാന്ത പോലെ.
അതിലവർ ഇതൊക്കെ ജനലൊക്കെ പുതിയ ചെയ്താട്ടോ, നല്ല മരത്തിൻ്റെ തന്നെ ജനൽ ചെയ്തു. ഈ ഭാഗം കണ്ടില്ലേ, ഇതൊരു ചാരുപടിയായിട്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റും. അതിൽ പകുതി വരെ നമ്മളെ ദേഹം തട്ടുന്ന അത്രയും ഹൈറ്റിൽ അവർ മരം കൊടുത്തിരിക്കുകയാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് ഇൻഡസ്ട്രിയൽ വർക്ക് ചെയ്തതാണ്. അതൊരു വെറൈറ്റി ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഈ കാണുന്നത് ഇതൊക്കെ ഫുള്ള് മരം കേട്ടോ. മരം അവിടെ ഉണ്ടായിരുന്ന വേസ്റ്റ് പീസ് മരങ്ങൾ കൊണ്ട്, അവരുടെ അടുത്ത് ഒരുപാട് മരങ്ങളുണ്ടായിരുന്നു വീട്ടിൽ. ആ മരങ്ങളൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് ചെയ്തിട്ടുള്ളത്. അതിന് നമുക്ക് ടൈലിടുന്നതിനേക്കാൾ ചാർജ് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ടൈലിനേക്കാളും റേറ്റ് വരും. പക്ഷെ അത് ഭയങ്കര രസമുണ്ട് കാണാൻ. അതൊന്നുകൂടി പോളിഷൊക്കെ ചെയ്താൽ വന്നു കഴിഞ്ഞാൽ ഭയങ്കര വൈബായിരിക്കും. മുകളിൽ മൊത്തം സീലിങ്ങോട് പതിച്ചിട്ടുണ്ട്. ചൂട് അവിടേക്ക് കിടക്കുന്നേ ഇല്ല കേട്ടോ. അത്രയും നല്ല നല്ല രീതിയിലാണ്. ഒരു ഇൻഡസ്ട്രിയൽ വർക്കിൽ തന്നെ മരം കൊടുത്തിട്ടുണ്ട് അവർ. ഡോറുകളൊക്കെ എല്ലാം മരത്തിൻ്റെ ഡോറുകൾ തന്നെയാണ്. അത് അവരുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്ന മരം തന്നെയാണ് അവർ ഉപയോഗിച്ചിട്ടുള്ളത്. ഒരു പഴയ നമ്മുടെ കോണി പോലെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. GI pipe ഇട്ട് അതിൻ്റെ മുകളിൽ മരം വിരിച്ചിട്ടുള്ളതാണ്. മുകളിലൊക്കെ GI പൈപ്പിൽ തന്നെയാണ് മരം കൊടുത്തിട്ടുള്ളത്. ഇതൊരു പഴയ റൂമായിരുന്നു. ആ റൂമിൽ അവർ എക്സ്ട്രാ സെറ്റ് ചെയ്തതാണ്. ഇത് രണ്ട് ബെഡ്റൂമുകളായിരുന്നു കേട്ടോ. ഈ കാണുന്നത് രണ്ട് ബെഡ്റൂമുകളായിരുന്നു. ആ രണ്ട് ബെഡ്റൂമിനെയാണ് കട്ട് ചെയ്തിട്ട് അതൊറ്റ ബെഡ്റൂമാക്കി, വലിയൊരു ബെഡ്റൂമാക്കി. ഇത് മച്ചിൻ്റെ മുകളിലുള്ള കാഴ്ചയാണ്. ഇത് നമ്മൾ അവർ അവിടെയുള്ള മരം തന്നെ എടുത്തിട്ട് ഒക്കെ ഒരു അടിപൊളിയായിട്ടൊരു മച്ച് ചെയ്തിട്ടുള്ളതാണ്. ഈ മച്ചിൻ്റെ മുകളിലാണ് മുകളിലത്തെ നില സെറ്റ് ചെയ്തിട്ടുള്ളത്. മുകളിലത്തെ റൂം, ഒരു റൂമാണ് മുകളിലുള്ളത്. അലമാരയൊക്കെ അവിടെ മൾട്ടിവുഡ് കൊണ്ട് തന്നെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഒരു അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഒക്കെ സിമ്പിളായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ മച്ച് ബാത്റൂമിൽ നിന്നൊക്കെ മച്ച് കാണാൻ കഴിയും. ബാത്റൂമൊക്കെ നല്ല ഹൈ ബാത്റൂമാട്ടോ, നല്ല സൂപ്പറായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ പിന്നീട് നമ്മൾ പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ, അതായത് എല്ലാ സൗകര്യങ്ങളും ഉള്ളൊരു അടിപൊളി ഒരു വീട്. മൊത്തത്തിൽ താഴെ രണ്ട് ബെഡ്റൂമുകളാണ് വീട്ടിലുള്ളത്. ഇതും അതേപോലെ തന്നെ വലിയൊരു ബെഡ്റൂം. ഇതിൽ സീലിങ്ങോടാണ് കൊടുത്തിട്ടുള്ളത്. ഉയരം ഒരുപാടുള്ളതുകൊണ്ട് തന്നെ വലിയ ചൂട് വീട്ടിലേക്ക് പ്രവേശിക്കില്ല.
വാതിലൊക്കെ അവിടെ അവർ തന്നെ പണി കഴിപ്പിച്ചിട്ടുള്ളതാണ്. എല്ലാം മരത്തിൻ്റെ വാതിൽ തന്നെയാണ്. ഇനി ഈ ബെഡ്റൂമിൻ്റെ ഒരു പ്രത്യേകത കണ്ടില്ലേ, പഴയ ചുമരിൻ്റെയാണ് ആ കാണുന്നത് പുറത്തേക്ക് തള്ളി നിൽക്കുന്നത്. ഇത് നേരെ പുറത്ത് ഒരു ബാത്റൂമാണ് ഈ കാണുന്നത് കേട്ടോ. ബാത്റൂം ഇത് കുറച്ച് വിസ്താരമുള്ള ഒരു ബാത്റൂം തന്നെയാണ്. രണ്ട് ബാത്റൂമുകളാണ്, അതായത് രണ്ട് ബെഡ്റൂമിലും ഓരോ ബാത്റൂം. ഇനി പഴയൊരു ബാത്റൂം കൂടിയുണ്ട്. ഇതിൽ ഇനി ഈ റൂമിൽ നിന്ന് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നല്ലൊരു കാഴ്ചയാണ്. കണ്ടില്ലേ, ഈ ഭാഗത്ത് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇതിൽ ബേ വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഒരു ബേ വിൻഡോ അല്ല, രണ്ട് ബേ വിൻഡോ. ഈ ബേ വിൻഡോയിലൊക്കെ ഇതൊക്കെ GI പൈപ്പിൽ ചെയ്തിട്ട് മരം കൊടുത്തതാണ്. താഴത്തുള്ളത് ടൈലാണ്. താഴത്ത് കൊടുത്ത അതേ ടൈല് തന്നെ ബേ വിൻഡോയിലും ഇരിക്കാൻ കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് അതായത് ആ റൂമിൽ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് നീളത്തിലാണ് അത് കിടക്കുന്നത്. ഇതൊക്കെ ഓൾറെഡി ഈ വീട്ടിലുണ്ടായിരുന്ന സൗകര്യങ്ങളായിരുന്നു. ആ സൗകര്യം തന്നെ അവർ നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. മരത്തിൻ്റെ ടൈല് പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ശരിക്കും മരം തന്നെയാണ് ഫീൽ ചെയ്യും കേട്ടോ. അത്രയും നല്ല ഭംഗിയിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ജനൽ കണ്ടില്ലേ, അത് നമ്മുടെ പൈപ്പ്, അതായത് GI pipe ചെരിച്ച് കൊടുത്തിട്ടുള്ളതാണ്. അതൊരു പഴയ രീതിയിലുള്ള ഒരു മോഡൽ തന്നെയായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതിനിപ്പോൾ ഒരു മരത്തിൻ്റെ ഡിസൈനും കൂടി കൊടുക്കുന്നുണ്ടായിരിക്കും. ഇവിടെ അതേപോലെ തന്നെ ഒരു ബേ വിൻഡോ ഉണ്ട്. മൊത്തം രണ്ട് ബേ വിൻഡോകളാണ് ഈ വീട്ടിലുള്ളത്. പുറത്തെ ഒരു ഏരിയയിലേക്ക്, അതായത് ഒരു ബെഡ്റൂമിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്കുള്ള ഒരു കാഴ്ചയാണ്. ഇങ്ങനത്തെ ഒരു ബെഡ്റൂം നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. കാരണം പുറത്തേക്ക് ഇറങ്ങിയിട്ടും ഇങ്ങനൊരു സൗകര്യമുള്ളൊരു വീട് നമ്മളിതുവരെ കണ്ടിട്ടില്ല. അടുത്ത നേരെ നമ്മൾ ചെല്ലുന്നത് ലിവിങ് റൂം തന്നെയാണ്. അപ്പോൾ എന്താണിത് ലിവിങ് റൂം എന്ന് ചോദിക്കും. കാരണം ഈ ഭാഗത്തു കൂടി നമ്മൾ ഫ്രണ്ടിൽ നിന്ന് കയറി വരുന്നവർ സൗകര്യമുള്ള ഏരിയയാണ്. രണ്ട് ഭാഗത്തു കൂടിയും വീട്ടിലേക്ക് പ്രവേശിക്കാം. ഒന്ന് നമ്മൾ നേരത്തെ കയറി വന്നോടത്തും പിന്നെ ഇപ്പോൾ ഈ കാണിച്ച ഇതുണ്ടോ, ഇതാണ് മറ്റൊരു ഭാഗം. ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാനുള്ള സൗകര്യങ്ങളുണ്ട്. അതായത് എല്ലാ ഭാഗത്തുനിന്നും ഒരേപോലെ പുറത്തേക്ക് ഇറങ്ങാം. ഈ ഭാഗമാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ മഴ പെയ്യുന്ന സമയത്തൊക്കെ ഇവിടെ കണ്ടിരിക്കാൻ നല്ല രസമാണ്. കാരണം നടുമുറ്റമല്ല, എന്നാൽ നടുമുറ്റത്തിൻ്റെ ഒരു ഫീൽ അവിടെ കിട്ടും. കാരണം വീട്ടിൽ നിന്ന് അടുക്കളയിൽ നിന്നും ഇറങ്ങാൻ പറ്റും, അതേപോലെ ഈ ഭാഗത്തു നിന്നും ഇറങ്ങാൻ പറ്റും.
മഴ പെയ്യുമ്പോൾ ആ ലാസ്റ്റത്തെ ഭാഗം മാത്രം ഒന്ന് പൂട്ടുകയാണെങ്കിൽ കറക്റ്റൊരു നടുമുറ്റായി. ഇതൊക്കെ സീലിങ്ങോട് കൊടുത്തിട്ടുണ്ട് കേട്ടോ വീട്ടിൽ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്കാണ് പ്രവേശിക്കുന്നത്. ഡൈനിങ് ഹാൾ ചെറുതായിട്ടൊന്ന് താഴ്ത്തിയിട്ടുണ്ട്. ഇവിടെയൊക്കെ സീലിംഗായിട്ട് സീലിങ്ങോട് കൊടുത്തിട്ടുണ്ട്. നല്ല കാറ്റും വെളിച്ചം കിട്ടും കേട്ടോ, കാരണം അത് റോഡ് സൈഡാണ് ആ ഭാഗം. നേരെ ഒരു ബാത്റൂമാണ്. ബാത്റൂം ഇത് പഴയ ബാത്റൂമാണ് കണ്ടില്ലേ. അതൊരു നല്ല താഴ്ചയിലാണ് കേട്ടോ. അതായത് കുറച്ച് താഴ്ചയുണ്ട്. നമ്മൾ ആ ടൈല് ഇട്ട് വരുന്ന സമയത്ത് കുറച്ച് താഴ്ചയിലാണ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം നേരെ നമ്മൾ അടുക്കളയിലേക്കാണ് പ്രവേശിക്കുന്നത്. അടുക്കളയിൽ ഫുൾ മരത്തിൻ്റെ ടൈൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഓട് ചെയ്തിരിക്കുന്നത് ഭയങ്കര ഭംഗിയിലാണ്. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ അടുക്കളയുടെ പുറത്തേക്കുള്ള വാതിലാണിത്. അതായത് അടുക്കളയിൽ നിന്ന് നമ്മളെ നേരത്തെ കണ്ട നടുമുറ്റം പോലെയുള്ള ഏരിയയിലേക്കുള്ള ഡോറാണ് ഈ കാണുന്നത്. അതിൽ അവർ ചെയ്തിട്ടുള്ളത് എല്ലാവിധ സൗകര്യവും, അതായത് അടുക്കളയിൽ നിന്ന് എപ്പോൾ വേണമെങ്കിലും പുറത്തേക്ക് ഇറങ്ങാവുന്ന രീതിയിലാണ്. കണ്ടില്ലേ, പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ ഫ്രണ്ടിൽ ആരെങ്കിലും വന്നാലൊക്കെ അവർക്ക് കാണാൻ പറ്റും. ഇതൊരു അവിടെ ഇങ്ങനെ നമ്മൾ ഓടാമ്പിൽ കുറ്റിയിടുന്ന സമയത്ത് താഴത്തേക്ക് താഴാനുള്ളതാണത്. പഴയൊരു വീടിനെ ഈ ഒരു രീതിയിൽ ആക്കിയെടുക്കാൻ അവർക്ക് ഒരുപാട് ഇങ്ങനത്തെ ആഗ്രഹമുള്ളവർക്ക് മാത്രമേ ഇതിങ്ങനെ ചെയ്തെടുക്കാൻ കഴിയുള്ളൂ. രണ്ടാം നിലയുടെ മുകളിലുള്ള കാഴ്ചയാണ് കാണുന്നത് കേട്ടോ. ഇങ്ങനത്തെ വീടുകൾ പണിയുന്നവർ ഒരുപാട് പേര് ഇപ്പോൾ നമ്മുടെ ചാനൽ കണ്ട് ഒരുപാട് പേര് സന്തോഷം പറയുന്നുണ്ട്. കാരണം ഇപ്പോൾ നമ്മുടെ വീട് പോലത്തെ വീട് ഉണ്ടാക്കാൻ താല്പര്യമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അതിലൊരുപാട് സന്തോഷമുണ്ട്. അടുക്കളയുടെ ഭാഗമാണ് ഈ കാണുന്നത്. അടുക്കളയുടെ ഭാഗത്ത് ഇത് നേരെ തുറന്നു കഴിഞ്ഞാൽ നല്ലൊരു കാറ്റൊക്കെ കിട്ടും. അതായത് പുറത്ത് നമ്മൾ മെയിൻ റോഡ് പോകുന്ന, അതായത് മെയിൻ റോഡ് പറഞ്ഞാൽ ചെറിയ റോഡല്ല, നല്ല വലിയൊരു ഹൈവേ പോലത്തെ ഒരു റോഡ് തന്നെയാണ്. എടവണ്ണ അരീക്കോട് റോഡ് എല്ലാവർക്കും അറിയാവുന്നതാണ്. നല്ല അടിപൊളി റോഡ് തന്നെയാണ്. റോഡിനോട് ചേർന്ന് തന്നെയാണ് വീട് നിൽക്കുന്നത് ഏകദേശം. പക്ഷെ എന്നാൽ വലിയ പൊടിയോ കാര്യങ്ങളൊന്നും എത്താത്ത രീതിയിലാണ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ കിണറിൻ്റെ ഭാഗത്തേക്കാട്ടോ. ഇതൊന്ന് തുറന്ന് കാണിക്കുന്നത് നമുക്ക് അവിടുത്തെ കാറ്റ് നല്ലോണം കാറ്റ് കിട്ടുന്നുണ്ട്. ജനൽ തുറന്നിട്ട് കഴിഞ്ഞാൽ നല്ല ഇതായിരിക്കും. ഇതാണ് നമ്മുടെ കിണറിൻ്റെ ഭാഗത്തേക്കുള്ള വ്യൂ. ഇവിടെ ഒരു കൊട്ടത്തളം ചെയ്തിട്ടുണ്ട് കേട്ടോ. കൊട്ടത്തളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയുമെന്ന് അറിയില്ല, പണ്ടത്തെ കൊട്ടത്തളം. അതായത് നമ്മളെ ഈ കിണറിൽ നിന്ന് വെള്ളം മുക്കിക്കഴിഞ്ഞാൽ വെള്ളം അവിടെ തന്നെ ഓവുചാലിൽ പോലെ ഇങ്ങനെ പോകാനും വേണ്ടിയിട്ടുള്ളതാണ്. ഇത് കിണർ ഭയങ്കര രസമാട്ടോ. കിണറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ താഴത്ത് നിങ്ങൾക്ക് അതിൻ്റെ മോട്ടർ കാണിച്ചു തരാം. മോട്ടർ കാണുമ്പോഴേ നിങ്ങൾക്ക് അതിൻ്റെ ഒരു വൈബ് എത്ര ഉണ്ടെന്നുള്ളത് മനസ്സിലാവുള്ളൂ. അതായത് പണ്ടത്തെ കിണറാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഭംഗി അതിൽ മൊത്തം കിട്ടുന്നുണ്ട്. വെട്ടുകല്ലിൻ്റെ നമ്മുടെ എന്താ പറയുക, പാമ്പീരി കീറുക എന്ന് പറയും. പാമ്പീരി കീറിയിട്ട് ചെയ്ത കിണറാണ്. അത് എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് എന്ന് നോക്കാം. അതായത് ഇതിൽ പരമാവധി നിങ്ങൾക്ക് കാണുന്ന രീതിയിൽ തന്നെ നമ്മൾ ഷൂട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, അതിൻ്റെ മോട്ടറിൻ്റെ പൈപ്പാണ് കാണുന്നത് വെള്ളത്തിൻ്റെ ഉള്ളിൽ. അപ്പോൾ അത്രയും താഴ്ചയുള്ളൂ, പക്ഷേ അതിൽ അടിപൊളി നല്ല തെളിഞ്ഞ വെള്ളമാണ്. അപ്പോൾ എല്ലാവരും പറയും കിണറിൽ പിന്നെ തെളിഞ്ഞ വെള്ളമല്ല എന്താ ഉണ്ടാവുക എന്നല്ലേ. തെളിഞ്ഞ, അതായത് നമുക്കത് കണ്ടപ്പോൾ ഒരു ഭയങ്കര ഭംഗിയായിട്ട് തോന്നി. അത് സ്ലാബായിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതായത് ആ വീട് നിൽക്കുന്ന ഭാഗത്ത് സ്ലാബാണ്, അതിൻ്റെ മുകളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. കിണറിൻ്റെ താഴ്ചയൊക്കെ അത്രയേ ഉള്ളൂ, വലിയ താഴ്ചയൊന്നുമില്ല. എന്നാൽ നല്ല തെളിഞ്ഞ നല്ല വെള്ളം കിട്ടുകയും ചെയ്യും. ഇതാണ് നമ്മുടെ പുറത്തേക്കുള്ളത് കേട്ടോ. ഇനി നമുക്ക് അടുത്തൊരു വൈബ് കാണാൻ പോകാം. അതായത് ഈ വീട്ടിലുള്ള ഏറ്റവും നല്ല ഹൈലൈറ്റ് ആയിട്ടുള്ള ഏരിയയാണ് ഈ കാണുന്നത്. മച്ചിൻ്റെ മുകളിലേക്കുള്ള വഴിയാണിത്. മച്ചിൻ്റെ മുകളിലെന്ന് പറഞ്ഞാൽ ശരിക്ക് രണ്ടാം നിലയുടെ ഹൈറ്റ് തന്നെ ഉണ്ട്. നമ്മുടെ പണ്ടത്തെ മച്ചിൻ്റെ ഹൈറ്റല്ല, രണ്ട് നിലയുടെ ഹൈറ്റിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റെയർ കൊടുത്ത് നേരെ കയറി ചെന്നാൽ നമ്മൾ അടിപൊളി ഒരു വൈബ് ഏരിയ കേട്ടോ. ഇത് നമുക്ക് സ്പ്രിങ് പോലെയാണ്, വലിച്ച് താഴത്തേക്ക് ആക്കി കഴിഞ്ഞാൽ താഴത്തോട്ട് ഓട്ടോമാറ്റിക്കലി പോരും. പുറത്തേക്ക് വിട്ടാലും നേരെ പോയി അടിക്കില്ല മേലേക്ക്. ഇതാണ് ബെഡ്റൂം. മുകളിലുള്ള നല്ല അടിപൊളി ഒരു ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ ടൈല്, അതായത് നിലത്ത് വിരിച്ചിട്ടുള്ളത് ഫുള്ള് മരങ്ങളാണ്. ഈ വീട്ടിലുണ്ടായിരുന്ന മരങ്ങൾ ഉപയോഗിച്ചിട്ടാണ് മുഴുവൻ ചെയ്തിട്ടുള്ളത്. അത് നല്ല അടിപൊളിയായിട്ട് വൃത്തിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അതിൽ ആശാരിമാർ ചെയ്ത് അവർക്ക് കുറച്ച് വർക്ക് കൂടുതലാണ്. അത് ചെയ്യുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയും, കാരണം അത് സാധാ ടൈലല്ല, മരം കൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. പുറത്തൊക്കെ ജനലുകളൊക്കെ പഴയ വീടിൻ്റെ അതേ ജനലിനെടുത്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഭംഗി അതിൽ ശരിക്ക് കാണിക്കുന്നുണ്ട്. ഈ ടൈല് നമ്മുടെ ഒരു മൂന്നിരട്ടി എങ്കിലും മിനിമം, നമ്മുടെ ടൈലിനെ അപേക്ഷിച്ച് മൂന്നിരട്ടിയെങ്കിലും റേറ്റ് വരും. പക്ഷെ അത് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അതൊരു നല്ല രസമാണ്. പോളിഷും കൂടി ചെയ്ത് കഴിഞ്ഞാൽ അത് എടുത്തെടുത്ത് കാണിക്കും. കാരണം ഓരോരോ കളറിലാണ്. നമ്മളെ വീട്ടിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ, അതേപോലെ തന്നെ പല പല കളറിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ വീടിനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇങ്ങനത്തെ വീടുകളെ പറ്റിയൊക്കെയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യണ കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക.
ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളെ ചാനൽ ഒരുപാട് പേര് കാണുന്നുണ്ട്, ഒരുപാട് ഇഷ്ടമായെന്ന് പറയുന്നുണ്ട്. ഒരുപാട് ഒന്നോ രണ്ടോ ആൾക്കാർ നമ്മുടെ വീട് പോലെ തന്നെ ഉണ്ടാക്കണമെന്ന് പറയുന്നുണ്ട്. അതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവർക്കും ശുഭദിനം. Thank you.